തുടക്കം തൊട്ട് ഇതിൻ്റെ തുടക്കം തൊട്ട് ഞാൻ ഞാൻ നിൽക്കുന്ന പോയിന്റ് നവീൻ ബാബുവിൻ്റെ അത് ആത്മഹത്യയല്ല ശ്രീമതി ദിവ്യക്ക് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന സി പി എം നേതാവായ ശ്രീമതി ദിവ്യക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് ഏറ്റവും വലിയ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ആത്മഹത്യ പ്രേരണയായി കുറ്റം നിലനിൽക്കുന്നതാണ് ഇത് കൊലപാതകമാണ് ഞാൻ നിരവധി തവണ പറഞ്ഞ കാര്യമാണ് ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി നവീൻ ബാബുവിനെ പോലെ കുടുംബത്തോട് അത്രയും അറ്റാച്ചഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ കുടുംബത്തെ കാത്തിരിപ്പിക്കില്ല ഏറ്റവും മിനു വേറെ മിനും അതിപ്പം രാജ്യത്ത് ഏതെങ്കിലും അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ വയ്ക്കാൻ പറ്റുന്ന വാദമാണോന്ന് ചോദിച്ചാൽ പക്ഷേ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മനസ്സിലാവും മനസാക്ഷിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവും കാരണം അദ്ദേഹം നാളെ രാവിലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തും എന്ന് പറഞ്ഞ് കുടുംബവും അദ്ദേഹത്തിൻ്റെ കുട്ടികളും എല്ലാം അവിടെ വന്ന് കാത്തിരിക്കുമ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ മനുഷ്യരും പോകുമ്പോൾ തൻ്റെ പിതാവാണെന്ന് കുഞ്ഞുങ്ങൾ നോക്കിയിരിക്കുന്ന സമയത്ത് മൃതശരീരമായി എത്തുക എന്ന് പറഞ്ഞൊരു ക്രൂരത അദ്ദേഹം എന്തായാലും ആ കുടുംബത്തോട് കാണിക്കില്ല അത് കൃത്യമായി കൊലപാതകമാണ് ആ കൊലപാതകത്തെ അങ്ങനെ തന്നെ കണ്ട് ആ അന്വേഷണമാണ് ആണ് ഞാൻ ചോദിച്ചോട്ടെ എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നത് ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം ആണെന്നാണ് ഇപ്പം ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹത്തെ പോയി ശ്രീ എം വി ഗോവിന്ദൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ പറഞ്ഞത് ഇവിക്കൊപ്പം ആണെന്നാണ് അതുകൊണ്ട് ശ്രീ എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ്റെ കുടുംബത്തോടൊപ്പം ആയപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ആരാ നോക്കുക സി ബി ഐ എൻക്വയറി എന്ന് പറയുന്ന ഒരു ബേർ മിനിമം ഡിമാൻഡ് അവർ വെക്കുമ്പോൾ അതിനെന്തിനെ എതിർക്കുന്നത് സർക്കാരിനെ ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല ഇപ്പം ഇപ്പം മുൻകാലങ്ങളിൽ മുൻകാലങ്ങളിൽ പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ സി ബി ഐക്ക് ഹാൻഡ് ഓവർ ചെയ്യാനൊരു മടിയും ഇല്ലാത്ത ഞാൻ ഏത് കേസാണ് പറയുന്നതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അത്തരം കേസുകളിലൊക്കെ അതായത് പിന്നെ പറയുന്ന വാദത്തിൽ പോലും ഉറച്ചു നിൽക്കാത്ത ആളുകൾ കൊടുത്തിരിക്കുന്ന പരാതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐക്ക് കേസ് ഹാൻഡ് ഓവർ ചെയ്ത സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് നവീൻ ബാബുവിനെ പോലൊരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയുടെ കുടുംബം ആ കുടുംബത്തിൻ്റെ ഒരു കൺസേൺ ഇനി ഇപ്പോൾ ഒന്നുമില്ലെന്ന് വിചാരിച്ചു സി ബി ഐ എൻക്വയറി നടത്തിയതും ക്ലാരിറ്റി വരട്ടെ ആ കുടുംബത്തിന് ആശ്വാസമാകുന്നു അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് തൊളിക്കാനും മറക്കാനും കൃത്യമായിട്ടുണ്ട്